കോഴിക്കോട് നിന്ന് യുവാവിനെ പൊലീസ് ചമഞ്ഞ് തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ മുസ്ലിം ലീഗ് നേതാക്കൾക്ക് പങ്കെന്ന ആരോപണം. മലപ്പുറം കരുവാരക്കുണ്ടിൽ മുസ്ലിം ലീഗ് പ്രാദേശിക നേതാക്കളാണ് യുവാവിനെ തടവിൽ വെച്ചതെന്നും ഇക്കാര്യത്തിൽ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ പ്രതിഷേധം സംഘടിപ്പിച്ചു.
ട്രാവൽ ഏജൻസിയിലെ മാനേജരായ ബേപ്പൂർ സ്വദേശി ബിജുവിനെയാണ് തട്ടിക്കൊണ്ടുവന്നത്. സംഭവത്തിൽ 5 പേർ പോലീസ് പിടിയിലായിട്ടുണ്ട്. ക്രൂരമായി മർദ്ദിച്ച് ബിജുവിനെ തടങ്കലിൽ വെച്ചത് മലപ്പുറം കരുവാരക്കുണ്ടിലാണ്. മുസ്ലിം ലീഗിന്റെ പ്രാദേശിക നേതാവാണ് സൗകര്യമൊരുക്കിയത്. ഇയാൾക്കെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം.
കരുവാരകുണ്ടിന്റെ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള ജനസേവനവുമായി കൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോയാൽ, ഇത്തരത്തിലുള്ള അക്രമവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മുന്നോട്ട് പോയാൽ, ഈ നാടിന്റെ സമാധാനം തകർക്കുന്ന രൂപത്തിൽ, ഈ നാടിന്റെ സമാധാന അന്തരീക്ഷം തകർക്കുന്ന രൂപത്തിൽ നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളെ തടുക്കാൻ കെൽപ്പുള്ള പ്രസ്ഥാനം, ഈ നാടിന്റെ സമാധാന അന്തരീക്ഷം സംരക്ഷിക്കുന്നതിന് വേണ്ടി കരുത്തുള്ള യുവജന പ്രസ്ഥാനമായിട്ടുള്ള DYFI ഇവിടെ ഉണ്ട് എന്നുള്ളത് ഇവിടുത്തെ മുസ്ലിം ലീഗ് മനസ്സിലാക്കിക്കോളണം.
തട്ടിക്കൊണ്ടുപോകുന്ന വാഹനത്തിന്റെ CCTV ദൃശ്യങ്ങൾ, മൊബൈൽ ഫോൺ ലൊക്കേഷൻ എന്നിവ മനസ്സിലാക്കിയാണ് ബിജുവിനെ പോലീസ് രക്ഷപ്പെടുത്തിയത്. തട്ടിക്കൊണ്ടുപോകാനുപയോഗിച്ച കാർ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച തർക്കമാണ് മർദ്ദനത്തിനും തട്ടിക്കൊണ്ടുപോകലിനും കാരണമെന്നാണ് പോലീസ് പറയുന്നത്. Kairali News, Malappuram.